ഭർത്താവിനെ ദൈവത്തെ പോലെ സ്നേഹിച്ച് അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിൽ അതീവ ശ്രദ്ധ വയ്ക്കുന്ന ഭാര്യ. ഇതുപോലുള്ള ഭാര്യമാരെ ഇന്ന് കണ്ടു കിട്ടാൻ പ്രയാസമാണ്. പ്രിയയ്ക്ക് ഭർത്താവിൻ്റെ ആരോഗ്യമാണ് പ്രധാനം. രണ്ട് നേരവും അദ്ദേഹത്തിന് ഹോർലിക്സൊക്കെയാണ് കലക്കി കുടിക്കാൻ കൊടുക്കുന്നത്. ഹോർലിക്സൊക്കെ കഴിച്ചിട്ടും സുധീർ തലചുറ്റി എന്നും വീഴും. എന്താണെന്നല്ലേ സുധീറിന് സംഭവിച്ചതെന്തെന്ന് നമുക്കൊന്ന് നോക്കാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome to Sheeja's creations. രണ്ടായിരത്തി പതിനെട്ടിൽ പാറശാലയിലാണ് ഈ സംഭവം നടക്കുന്നത്. K S R T C ഡ്രൈവറായ സുധീറിനാണ് ഈ ഒരു പറ്റ് പറ്റുന്നത്. ഇനി സുധീറിനെ പറ്റി പറയാം. കെ എസ് ആർ ടി സിയിൽ ജോലി ഉണ്ടായിരുന്നു സുധീറിന്. ഒരുപാട് പെണ്ണ് നോക്കി ഒന്നും ശരിയായില്ല. ഒടുവിൽ മാമൻ, അതായത് അമ്മയുടെ സഹോദരൻ പറയുകയാണ്, എടാ ശിവകാശിയിലൊരു പെണ്ണുണ്ട്, കാണാൻ സുന്ദരി, അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ട്, തരക്കേടില്ലാത്ത വകയുമുള്ള കുടുംബം, പോയി കാണാമെന്ന്. മാമൻ പറഞ്ഞതല്ലേ, തട്ടാൻ പറ്റുമോ? ശരി മാമ എന്ന് സുധീറും. അങ്ങനെ മാമനെയും കൂട്ടി സുധീർ ശിവകാശിയിലെത്തി. പെണ്ണിനെ കണ്ടു. മാമൻ പറഞ്ഞത് ശരി തന്നെ, പെണ്ണ് കൊള്ളാം. സുധീറിന് പെണ്ണിനെ കെട്ടാൻ നൂറ് വട്ടം സമ്മതം, പെണ്ണിനാണേലും ഇരുന്നൂറ് വട്ടം സമ്മതം. ഓ അങ്ങനെ കല്യാണം നടന്നു. അച്ഛനും അമ്മയും സുധീറും കുടുംബ വീട്ടിലാണ് താമസം. ഒരു സഹോദരിയുള്ളത് കല്യാണം കഴിഞ്ഞ് വേറെ വീട്ടിലും. വലിയില്ല, കുടിയില്ല, വേറൊരു ദുസ്വഭാവങ്ങളൊന്നുമില്ലാത്ത സ്വഭാവമാണ് സുധീറിൻ്റേത്.
വീടിനടുത്തൊക്കെ തന്നെ അത്യാവശ്യം ബന്ധുക്കളും താമസിക്കുന്നുണ്ട്. പ്രിയ നല്ലൊരു ഭാര്യയും മരുമകളും ഒക്കെയായിരുന്നു. കല്യാണം കഴിഞ്ഞ് പ്രിയയുടെ വീട്ടിൽ നിന്നും വിരുന്ന് വിളി വന്നു. അങ്ങനെ നവദമ്പതികൾ വിരുന്നിന് ശിവകാശിയിലെത്തി. അപ്പോൾ അവിടെ പ്രിയയുടെ അച്ഛനൊപ്പം എല്ലാ കാര്യങ്ങൾക്കും ഒരാളുണ്ട് മുന്നിൽ തന്നെ. അത് മുരുകനായിരുന്നു. പ്രിയയുടെ അച്ഛൻ്റെ കൂട്ടുകാരനാണ് മുരുകൻ. അച്ഛൻ്റെ കൂട്ടുകാരനെന്നൊക്കെ പറഞ്ഞാലും പ്രായത്തിൽ മുരുകൻ ചെറുപ്പക്കാരനായിരുന്നു. അയാൾക്ക് ഭാര്യയും രണ്ട് കുട്ടികളും ഉണ്ട്. ഇവരുടെ വീടിൻ്റെ കുറച്ചപ്പുറത്താണ് മുരുകനും കുടുംബവും താമസിക്കുന്നത്. അങ്ങനെ വിരുന്നൂണൊക്കെ കഴിഞ്ഞു. നാളുകൾ കടക്കുംതോറും പ്രിയയിൽ വല്ലാത്തൊരു ചേഞ്ച് സുധീറിന് തോന്നി തുടങ്ങി. പഴയതുപോലെയല്ല, ആരോടും അവൾ അത്ര സംസാരമില്ല, എപ്പോഴും മുഖത്തൊരു ദേഷ്യഭാവം. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇവൾ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങി. വെളുപ്പാങ്കാലത്തൊക്കെ ചിലപ്പോൾ സുധീറിന് ഡിപ്പോയിലേക്ക് ബസ് സർവീസിന് പോകേണ്ടി വരുമായിരുന്നു. ആദ്യകാലത്ത് ഒപ്പത്തിന് എഴുന്നേറ്റ് ഭർത്താവിന് ചായയൊക്കെ ഇട്ട് കൊടുത്തിരുന്ന പ്രിയ പിന്നെ എഴുന്നേൽക്കുക പോലും ഇല്ല. എന്നാലും സുധീറിന് പരാതിയില്ല. കൊച്ചു വെളുപ്പാങ്കാലത്ത് അവൾ ഉറക്കം കളയുന്നത് എന്തിന്, അവൾ ഉറങ്ങട്ടെ എന്നായിരുന്നു അയാൾക്ക്. അങ്ങനെ ഇരിക്കെ ഇവർക്കൊരു പെൺകുഞ്ഞ് ജനിച്ചു. കുഞ്ഞിൻ്റെ ജനനത്തിന് ശേഷം ഇവർക്കിടയിൽ വഴക്ക് പതിവായി. ഇതെല്ലാം കണ്ടുകൊണ്ട് പാവം സുധീറിൻ്റെ അച്ഛനും അമ്മയും. അങ്ങനെ ഒരു ദിവസം സുധീറിനൊരു ഫോൺ കോൾ വരികയാണ്. അതൊരു സ്ത്രീയായിരുന്നു. അവർ പറഞ്ഞു, ഞാൻ മുരുകൻ്റെ ഭാര്യയാണ്. നിങ്ങളുടെ ഭാര്യ പ്രിയയും എൻ്റെ ഭർത്താവും തമ്മിൽ ചില കണക്ഷനൊക്കെ ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ ഒന്ന് ശ്രദ്ധിച്ചോണം.
ഇത് കേട്ട് സുധീറിന് ആദ്യം ഞെട്ടലൊക്കെ ഉണ്ടായെങ്കിലും അയാൾ അതങ്ങ് അവഗണിക്കുകയാണ് ചെയ്തത്. അയാൾ ഇതിനുള്ള മറുപടിയായിട്ട് പറഞ്ഞത്, അതിന് ഇത്രയും ദൂരത്തിലല്ലേ മുരുകനും പ്രിയയും താമസിക്കുന്നത്, പിന്നെ എന്ത് കണക്ഷൻ? നിങ്ങൾക്ക് വെറുതെ സംശയം തോന്നുന്നതാ. എൻ്റെ ഭാര്യയെ എനിക്കറിയാം, അവൾ മുൻകോപിയാണെങ്കിലും നല്ലവളാണ്. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, എൻ്റെ വീട്ടിൽ പത്ത് വർഷം കൊണ്ട് ഇതിൻ്റെ പേരിൽ പ്രശ്നങ്ങളാണ്. നിങ്ങളുടെ കല്യാണത്തിന് മുമ്പേ തുടങ്ങിയ പ്രശ്നങ്ങളാണ്, സൂക്ഷിച്ചാൽ കൊള്ളാം എന്നും പറഞ്ഞ് ആ സ്ത്രീ അങ്ങ് ഫോണ് കട്ട് ചെയ്തു. സുധീർ ഇത് ഭാര്യയോട് ചോദിക്കാനോ പറയാനോ ഒന്നും പോയില്ല. അച്ഛൻ്റെ കൂട്ടുകാരനെ വെച്ച് തന്നെ അവിഹിതം പറഞ്ഞു എന്നറിഞ്ഞാൽ അവൾ സഹിക്കില്ല എന്ന് അയാൾ കരുതി. അങ്ങനെ വീണ്ടും വർഷങ്ങൾ കടന്നുപോയി. ഇവർക്ക് രണ്ടാമതൊരു ആൺകുഞ്ഞും കൂടി ജനിച്ചു. രണ്ട് മക്കളുമായിട്ട് ജീവിതം അങ്ങനെ പോവുകയാണ്. ഇതിനിടയിൽ അച്ഛൻ സുധീറിനോട് പറഞ്ഞു, എനിക്ക് നിന്റെ അമ്മയ്ക്കും പ്രായമായി തുടങ്ങി, ഇനി ഈ കുടുംബ വീട് നിന്റെ പേരിൽ എഴുതി തരാം എന്ന് പറഞ്ഞു. പക്ഷെ സുധീർ അതിന് സമ്മതിച്ചില്ല. സുധീർ പറഞ്ഞത്, ഇപ്പോൾ വേണ്ട അച്ഛാ, അവളുടെ പോക്ക് എന്താണെന്ന് നോക്കിയിട്ട് അച്ഛൻ എഴുതി തന്നാൽ മതി എന്നായിരുന്നു. സുധീറിന് അങ്ങനെ പറയാൻ കാരണവും ഉണ്ടായിരുന്നു. പ്രിയ നേരത്തെ പറഞ്ഞതുപോലെ എന്തിനും ഏതിനും വീട്ടിലെ സമാധാനം കളഞ്ഞുകൊണ്ടിരുന്നു. മാത്രവുമല്ല, ഇവള് കളിയിക്കാവിളയിലെ ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ സ്കൂട്ടർ പഠിപ്പിക്കാൻ ജോലിയിൽ കയറിയിരുന്നു. അതോടെ രാവിലെ പോയാൽ വരുന്നത് വൈകുന്നേരം. വിളിച്ചാൽ ഫോൺ എപ്പോഴും ബിസിയായിരിക്കും. വീട്ടുകാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുക പോലും ചെയ്യാതെയായി. ഇതൊക്കെ സുധീറിന് സംശയം തോന്നിച്ചു തുടങ്ങിയിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മുരുകനും ഭാര്യയും മക്കളും ഇവരുടെ വീട്ടിലേക്ക് വരികയാണ്. വെറുതെ പ്രിയയുടെയും മക്കളുടെയും വിശേഷം തിരക്കി വന്നതെന്നാണ് മുരുകൻ പറഞ്ഞത്. മുരുകന്റെ ഭാര്യ അപ്പോഴും മൗനം. ഇവിടെയും പ്രശ്നങ്ങൾ പുകയുന്നത് കൊണ്ട് അയാളോട് ഒന്നും സുധീർ ചോദിച്ചിട്ടില്ല, അയാളുടെ ഭാര്യയോടും മിണ്ടിയിട്ടില്ല. അങ്ങനെ ഒരു ദിവസം ആ വീട്ടിൽ ഇവർ തങ്ങിയ ശേഷം പിറ്റേ ദിവസം മുരുകനും കുടുംബവും പോവുകയും ചെയ്തു. അവർ പോയതിന് ശേഷം പ്രിയ പതിവുകളെല്ലാം അങ്ങ് മാറ്റിപ്പിടിക്കാൻ തുടങ്ങി. കല്യാണം കഴിഞ്ഞ നാളുകളിൽ പ്രിയ എങ്ങനെയായിരുന്നോ അതുപോലെ സ്നേഹിക്കാൻ തുടങ്ങി അവൾ. സുധീറിനെ വീട്ടുകാരെയൊക്കെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിച്ചു. അതുവരെ പ്രിയയിൽ തോന്നിയ എല്ലാ സംശയങ്ങളും സുധീർ അങ്ങ് മറന്നു. ഭാര്യയെ അവിശ്വസിച്ചതിലുള്ള കുറ്റബോധമായിരുന്നു പിന്നീട് അയാൾക്ക്. വെളുപ്പിനാണ് സുധീർ ഡ്യൂട്ടിക്ക് പോകുന്നതെങ്കിൽ പോലും പ്രിയ അയാൾക്കൊപ്പം ഉറക്കം എഴുന്നേറ്റ് ഭർത്താവിന് കുടിക്കാൻ ചായക്ക് പകരം പാലിൽ ഹോർലിക്സാണ് കലക്കി കൊടുത്തിരുന്നത്. തിരിച്ച് വൈകുന്നേരം വരുമ്പോഴും ഇനി രാത്രിയാണ് വരുന്നതെങ്കിൽ കൂടിയും കിടക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് ഹോർലിക്സ് ഭർത്താവിന് നിർബന്ധമായും കൊടുത്തിരുന്നു. ഓ, എനിക്കിങ്ങനെ രണ്ടു നേരം ഹോർലിക്സ് ഒന്നും വേണ്ട, അത് നീയും പിള്ളേരും അങ്ങ് കുടിച്ചാൽ മതി എന്ന് പറഞ്ഞ സുധീറിനോട്, നിങ്ങളുടെ ആരോഗ്യമാണ് എനിക്ക് വലുത്, നിങ്ങളല്ലേ കഷ്ടപ്പെടുന്നത്, അപ്പോൾ നിങ്ങൾക്ക് ആരോഗ്യവും വേണം എന്നായിരുന്നു ഇവരുടെ മറുപടി.
ഒരു ദിവസം ഡിപ്പോയിലെത്തിയ സുധീറിന് ശക്തമായ തലവേദന വന്നു. എന്നിട്ടും അയാൾ ബസ് ഓട്ടിക്കാൻ കയറിയിരുന്നു. പറ്റുന്നില്ല, കണ്ണൊക്കെ മങ്ങൽ പോലെ, തല വെട്ടിപ്പൊളിക്കുന്ന വേദന. അയാൾ മറ്റൊരു സഹപ്രവർത്തകനായ ഡ്രൈവർക്ക് ഡ്യൂട്ടി കൈമാറി. താഴെ ഇറങ്ങിയതും ദേ കിടക്കുന്നു ബോധം കെട്ട് നിലത്ത്. എല്ലാവരും കൂടി എടുത്തുകൊണ്ട് പാറശാല ആശുപത്രിയിൽ കൊണ്ടുപോകുന്നു. ഡോക്ടർ പരിശോധിച്ചു, ഷുഗറും ബി പിയൊക്കെ നോക്കി, എല്ലാം നോർമല്. പക്ഷെ ബോഡി നല്ല വീക്കായതുകൊണ്ട് തന്നെ സുധീറിനെ ഡ്രിപ്പ് ഇടുകയാണ്. സഹപ്രവർത്തകരെ പ്രിയയുടെ വീട്ടിൽ വിളിച്ച് അറിയിച്ചു. പ്രിയയും സുധീറിൻ്റെ അച്ഛനും കൂടെ ഹോസ്പിറ്റലിലേക്ക് വരികയും ചെയ്തു. പക്ഷേ അതൊരു തുടക്കമായിരുന്നു. പിന്നെ അങ്ങോട്ട് സുധീറിൻ്റെ ജീവിതത്തിൽ ആശുപത്രി കയറലിൻ്റെയും ഡ്രിപ്പിടുന്നതിൻ്റെയും ഒരു ഘോഷയാത്രയായിരുന്നു. ഒരു മാസത്തിൽ ഇരുപത് പ്രാവശ്യമെങ്കിലും സുധീർ തലചുറ്റി ബോധം കെട്ട് വീഴും. ക്രമേണ അയാൾ ഡ്രിപ്പ് കഴിഞ്ഞാലും അവശതയിലേക്ക് പൊയ്ക്കൊണ്ടിരുന്നു. മകൻ എന്താണ് സംഭവിക്കുന്നതെന്ന് അച്ഛനമ്മമാർക്ക് പിടികിട്ടിയില്ല. അപ്പോഴും പ്രിയ നല്ല സ്നേഹത്തിലായിരുന്നു ഇവരോടൊക്കെ. തലവേദനയും തലചുറ്റും കൂടാതെ സുധീറിന് നിർത്താതെയുള്ള ഛർദിലും ഓർമ്മക്കുറവും ഒക്കെ പതിവായി. അങ്ങനെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഒരിത്തിരി ആരോഗ്യം തിരിച്ചു കിട്ടി എന്ന് തോന്നിയ സുധീർ വീണ്ടും ജോലിക്ക് പോവുകയാണ്. കാരണം ഇങ്ങനെ ജോലിയിൽ നിന്നും വിട്ടു നിന്നാൽ പിന്നെ ജോലിയും കൂടെ നഷ്ടപ്പെടും. സഹപ്രവർത്തകരെല്ലാം കാര്യങ്ങൾ ചോദിച്ചു. തനിക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ല, ഈ ഒരു അവസ്ഥയിലും പ്രിയയാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്, അതാണ് എൻ്റെ ധൈര്യം എന്നായിരുന്നു ഈ മനുഷ്യൻ പറഞ്ഞിരുന്നത്. ആ ദിവസവും സുധീറിൻ്റെ ആരോഗ്യസ്ഥിതി മോശമായി. അസ്വസ്ഥതകളോടെ അയാളെ ആശുപത്രിയിലാക്കി. കുറേ ദിവസങ്ങൾ സുധീറിന് ആശുപത്രി തന്നെ തുടരേണ്ടി വന്നു. പ്രിയയാണ് കൂട്ടിരിപ്പ്. ആ ആശുപത്രിവാസം കഴിഞ്ഞ് വീട്ടിൽ വന്ന് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ സുധീറിന് വീണ്ടും ദേഹാസ്വസ്ഥ ഉണ്ടാവുകയാണ്. സുധീർ പറഞ്ഞു, എനിക്ക് കണ്ണടഞ്ഞു പോകുന്നു, നെഞ്ചിനകത്തൊക്കെ അസ്വസ്ഥത കൂടുന്നു എന്ന്. അപ്പോൾ പ്രിയ പറഞ്ഞത്, മോക്ക് സ്കൂളിൽ ഡാൻസ് പ്രോഗ്രാം ഉണ്ട്, എനിക്ക് അവളെയും കൊണ്ട് പോയേ പറ്റൂ, നിങ്ങൾ റെസ്റ്റ് എടുക്ക്, ഞാൻ പോയിട്ട് വരാം എന്നായിരുന്നു. ക്ഷീണം മാറാൻ പ്രിയ അപ്പോഴും ഹോർലിക്സും കലക്കി കൊടുത്താണ് പോകുന്നത്. കുറേ നേരം കഴിഞ്ഞ് സുധീറിൻ്റെ അച്ഛൻ വന്ന് നോക്കുമ്പോൾ മകൻ കട്ടിലിൽ ബോധമില്ലാതെ കിടക്കുന്നതാണ് കാണുന്നത്. വിളിച്ചു നോക്കിയിട്ടൊന്നും ഒരു രക്ഷയുമില്ല. തൊട്ടടുത്ത് താമസിക്കുന്ന സുധീറിൻ്റെ വല്യച്ഛൻ്റെ മകൻ ഓടി വന്നു. ഉടനെ തന്നെ ആശുപത്രിയിലോട്ട് കൊണ്ടുപോയി. അവിടെ കൊണ്ടെത്തിച്ച ശേഷം അച്ഛൻ പ്രിയയെ വിളിച്ച് വിവരം പറഞ്ഞുവെങ്കിലും ഇവള് വന്നില്ല. പാറശാല ഹോസ്പിറ്റലിൽ നിന്നും സുധീറിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലോട്ട് റെഫർ ചെയ്തു. ഗുരുതരാവസ്ഥയിലായിരുന്ന സുധീറിനെ മെഡിക്കൽ കോളേജിലെ വെന്റിലേറ്ററിലാക്കി. പ്രിയ രാത്രിയോടെ ആശുപത്രിയിലെത്തുകയാണ്. സുധീറിൻ്റെ സഹപ്രവർത്തകരും ബന്ധുക്കളും എല്ലാം അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. അതിലൊരു കൂട്ടുകാരനോട് പ്രിയ പറയുകയാണ്, ഇതിപ്പോൾ പുതിയതായിട്ടൊന്നുമല്ല ഇങ്ങേർക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്.
ഇങ്ങേരിങ്ങനെ എന്നെയും കൂടെ കഷ്ടപ്പെടുത്താതെ മരിച്ചിരുന്നെങ്കിൽ ആ ജോലിയും പെൻഷനൊക്കെ കൊണ്ട് ഞാൻ അങ്ങ് ജീവിച്ചു പോയേനേന്ന്. ഈ ഒരു വർത്തമാനം പ്രിയയിൽ നിന്നും വന്നത് ആ കൂട്ടുകാരൻ
ആരോടും പറഞ്ഞില്ല. മൂന്ന് ദിവസം വെന്റിലേറ്ററിലായ സുധീർ റിക്കവറായി ജീവിതത്തിലേക്ക് വന്നു. വീട്ടിൽ വന്ന് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പ്രിയക്കിനി ഈ ജീവിതം തുടരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് അവളുടെ വീട്ടിലേക്ക് അവൾ പിണങ്ങി പോവുകയാണ് ചെയ്തത്. കൂട്ടത്തിൽ അവൾ മകളെ മാത്രം കൂട്ടി മകനെ സുധീറിന് വിട്ടും കൊടുത്തു. ഭാര്യ പോയി ഒരു വർഷം കഴിഞ്ഞ് അലമാരയിൽ എന്തോ നോക്കിയ കൂട്ടത്തിൽ തുണികൾക്കിടയിൽ അയാൾ ഒരു പാഴ്സൽ കാണുകയാണ്. പാഴ്സൽ പൊട്ടിച്ച നിലയിലായിരുന്നു. അതിനകത്തൊരു കുപ്പി, അതിൽ അലുമിനിയം ഫോസ്ഫൈഡ് എന്നാണ് എഴുതിയിരുന്നത്. മെഡിക്കൽ കോളേജിൽ നിന്നും കൊടുത്ത മെഡിക്കൽ റിപ്പോർട്ടിലും സുധീറിൻ്റെ ശരീരത്തിൽ അലുമിനിയം ഫോസ്ഫേറ്റ് എന്ന വിഷം കലർന്നിട്ടുണ്ടെന്നുണ്ടായിരുന്നു. അതറിഞ്ഞിട്ടും അന്ന് ആർക്കും പ്രിയയിൽ സംശയമില്ലായിരുന്നു. എങ്ങനെയോ ഉള്ളിൽ ചെന്നു എന്ന നിലയിലാണ് കാര്യങ്ങൾ കണ്ടിരുന്നത്. അതേ പേര് അലമാരയിലെ ബോക്സിലും എഴുതിയത് കണ്ടപ്പോൾ സുധീറിന് സംശയം തട്ടി. മാത്രവുമല്ല പാഴ്സലിൽ എഴുതിയിരുന്ന address Priya wife of Murugan Kaliyikkavila എന്ന അഡ്രസ്സിലായിരുന്നു. ശിവകാശിയിൽ നിന്നുമാണ് ഈ പാഴ്സൽ കളിയിക്കാവിളയിൽ എത്തിയിരുന്നത്. പ്രിയ ഇത് വീട്ടിൽ വരാതെ ഡ്രൈവിംഗ് സ്കൂളിലോട്ടാണ് പോയി കൈപ്പറ്റിയിരുന്നത്. സുധീർ ഒരു അഡ്വക്കേറ്റിനെ കണ്ട് എല്ലാ തെളിവുകളും കാണിച്ചപ്പോൾ ഇത് പ്രിയയ്ക്ക് വേണ്ടി മുരുകനാണ് എത്തിച്ചു കൊടുത്തിരുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഒരു സങ്കടകരമായ കാര്യം എന്തെന്നാൽ കേസൊക്കെ കൊടുത്തിട്ടും സുധീറിൻ്റെ പരാതിയിൽ പോലീസ്
പ്രിയയെ ഇതുവരെയും കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല എന്നതാണ്. പിന്നെ സന്തോഷമുള്ളൊരു കാര്യം, അവൾ പോയതിന് ശേഷം ആ പാവപ്പെട്ട മനുഷ്യന് പിന്നീട് നേരത്തെ ഉണ്ടായിട്ടുള്ള ഒരു ശാരീരിക ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടില്ല. ഇന്നും അധ്വാനിച്ച് അയാൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്നു. പ്രിയയുടെ വർഷങ്ങൾ കൊണ്ടുള്ള ഈ കൊല്ലാനുള്ള ശ്രമത്തിനിടയിൽ ഒരു പക്ഷേ ഇയാൾ മരണപ്പെട്ടിരുന്നെങ്കിൽ പോലീസ് ഇവളെ അറസ്റ്റ് ചെയ്തേനെ. മരണപ്പെട്ടാലേ ചില മനുഷ്യർക്ക് നമ്മുടെ നിയമത്തിൽ നിന്നും നീതി കിട്ടൂ. മരിച്ച് ജീവിച്ചവർക്ക് ഇന്നും നീതി കിട്ടിയിട്ടില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമൻറ്റ് ചെയ്യുക. പുതിയൊരു ക്രൈം ത്രില്ലറുമായി ഇനിയും വരാം. Thanks for watching.